ആക്രമിക്കപ്പെട്ട നടിക്ക് അലസമായ പിന്തുണ നൽകിയ അമ്മയുടെ വാർഷിക യോഗത്തിനെതിരെ നടി രഞ്ജിനിയും രംഗത്ത്. അമ്മ അച്ഛന്മാരുടെ സംഘടനയാണെന്നാണ് രഞ്ജിനി പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് രഞ്ജിനിയുടെ പ്രതികരണം. മലയാള സിനിമയിലെ നായികമാർക്ക് ഏറ്റവും മോശമായ കാലമാണിതെന്നാണ് രഞ്ജിനി പറയുന്നത്. നമ്മുടെ കൂട്ടത്തിലെ ഒരു നായികയ്ക്ക് ഇത്രയും ക്രൂരമായ അനുഭവമുണ്ടായിട്ടും പ്രതി പിടിയിലാവാൻ കാത്തിരിക്കുകയാണ് നമ്മൾ. സിനിമാ ലോകത്ത് ഇന്ന് നടക്കുന്നതോർത്ത് ലജ്ജ തോന്നുന്നു. സ്ത്രീ അവകാശങ്ങളെവിടെ? തൊഴിൽ സ്ഥലത്തെ അവഹേളനങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും എതിരായ നിയമങ്ങളെവിടെ? എല്ലാ ജോലി സ്ഥലത്തും ക്ഷേമത്തിനായി ഒരു എച്ച് ആർ വിഭാഗമുണ്ടാകും. എന്നാൽ സിനിമാ മേഖലയിൽ മാത്രം അതില്ല. വിശേഷിച്ചും മലയാള സിനിമാ ലോകത്ത്. ഇരുപത്തെട്ടാം തീയതി എന്താണ് നാം കണ്ടത്? അമ്മയിൽ പ്രധാന പദവികളെല്ലാം ഉള്ളത് അച്ഛന്മാരാണ്. ആ അച്ഛന്മാരുടെ നിഴലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു അമ്മയെയും അവിടെ കണ്ടു. ഈ സംഘടനയിൽ സ്ത്രീകൾക്ക് തുല്യതയും അവകാശങ്ങളുമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അമ്മ എന്ന പേരിന്റെ നീതീകരണം എന്താണ്? മറ്റ് സിനിമാ മേഖലകളിൽ ഇതിലും സ്ത്രീ പുരുഷ സമത്വമുണ്ട്. ഇങ്ങനെയായിരുന്നു നടി രഞ്ജിനിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്.
ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.